കോട്ടയത്ത് തട്ടുകടയിൽ ഉണ്ടായ സംഘർഷത്തിൽ പോലീസുകാരൻ ദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിന്റെ നടുക്കത്തിലാണ് പോലീസുകാർ. മദ്യപരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത് പതിവായ കോട്ടയത്തുണ്ടായ മർദ്ദനവും മരണവും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥനായ മാഞ്ഞൂർ ചിറയിൽ വീട്ടിൽ ശ്യാം പ്രസാദ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. തട്ടുകടയിലുണ്ടായ സംഘർഷത്തിൽ നിരന്തരം ക്രിമിനലായ ഒരാൾ തന്നെയാണ് ഇദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ സിവിൽ പോലീസ് ഓഫീസറാണ് കൊല്ലപ്പെട്ട ശ്യാം. സംഭവവുമായി ബന്ധപ്പെട്ട് പെരുമ്പായിക്കാട് സ്വദേശി ജിബിൻ ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാത്രി പട്രോളിംഗ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന Kumarakom station house officer K S ഷിജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ജിബിൻ ജോർജ് എന്ന് വ്യക്തമായിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. Ettumanoor തെള്ളകം എക്സ്കാലിബർ ബാറിന് സമീപമായിരുന്നു സംഭവം നടന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജിബിൻ കാരിത്താസിലെ തട്ടുകടയിൽ സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകൾ അടക്കം സ്ഥലത്തുണ്ടായിരുന്നു. ചീത്തവിളികളുമായി ആക്രമണം തുടരുകയായിരുന്നു ജിബിൻ. ഈ ഒരു സമയത്തായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാം കടയിലെത്തിയത്. ഇതോടെ കടയിലുണ്ടായിരുന്ന ജിബിനെ വരുതിയിൽ നിർത്താനായി തട്ടുകടയുടെ ഉടമ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാം എത്തിയെന്നും പ്രശ്നമുണ്ടാക്കിയാൽ പോലീസ് സ്റ്റേഷനിൽ അകത്തു കിടക്കേണ്ടി വരുമെന്നും പറഞ്ഞു. ഇതോടെ ക്ഷുഭിതനായ പ്രതി ശ്യാമിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ആക്രമണമാണ് ജിബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അസഭ്യം വിളികളോടെ പാഞ്ഞെടുത്ത് ജിബിൻ ശ്യാമിനെ മർദ്ദിക്കുകയായിരുന്നു. ശ്യാം നിലത്ത് വീണതോടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയും ചെയ്തു. ഈ ചവിട്ടാണ് പോലീസുകാരന്റെ ജീവനെടുത്തത് എന്നാണ് സൂചന. ഈ അക്രമ സംഭവങ്ങൾ കണ്ടാണ് രാത്രി പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന Kumarakom station house officer inspector K S Shiji സ്ഥലത്തെത്തിയത്. പോലീസ് വാഹനം കണ്ട ഉടൻ തന്നെ പ്രതി സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ പിന്നാലെ ഓടിയ പോലീസ് സംഘം പ്രതിയെ പിടികൂടി. ഇതിനുശേഷം പോലീസ് സംഘം സ്ഥലത്തെത്തിയപ്പോൾ ശ്യാം ജീപ്പിനുള്ളിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കാരിത്താസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി രണ്ടു മണിയോടെ ശ്യാമിന്റെ മരണം സംഭവിച്ചു. kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ശ്യാമപ്രസാദ്. ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്. മൃതദേഹം kottayam കാരിത്താസ് ആശുപത്രി മോർച്ചറിയിൽ. kottayam ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ കാരിത്താസ് ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലും എത്തി. പോലീസുകാരന്റെ മരണത്തിന്റെ നടുക്കത്തിലാണ് കോട്ടയത്തെ പോലീസുകാർ. kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ശ്യാമപ്രസാദ്. ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്.